CPIയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് ചണ്ഡീഗഡിൽ തുടക്കമായി. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ലെന്ന് സംഘടനാ റിപ്പോർട്ടിൽ ആത്മവിമർശനം. നേതാക്കൾ ഒരേ വേദിയിൽ തുടരുന്നത്, നേതാക്കൾ ഒരേ പദവിയിൽ തുടരുന്നത് മുരടിപ്പുണ്ടാക്കുന്നു. പാർട്ടിയിലെ പുരുഷ മേധാവിത്വ മനോഭാവത്തിൽ മാറ്റമില്ലെന്നും വിമർശനം. ചണ്ഡീഗഡിൽ നിന്ന് ബൽറാം നെടുങ്ങാടി തത്സമയം ചേരുകയാണ്. ബൽറാം, ശരിക്കുമൊരു വിമർശനം കാര്യമായി തന്നെ ഉണ്ടായോ?
SKN, പാർട്ടിയെ ശക്തീകരിക്കുക, ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ചണ്ഡീഗഡിൽ ചേരുന്ന 25-ാം പാർട്ടി കോൺഗ്രസിന്റെ പ്രധാന അജണ്ട എന്ന് നേതാക്കൾ വ്യക്തമാക്കി കഴിഞ്ഞിരുന്നു നേരത്തെ തന്നെ. ഇതനുസരിച്ച് കൊണ്ട് തന്നെ നേതൃത്വത്തിനെതിരെ ശക്തമായ ആത്മവിമർശനമാണ് ഈ സംഘടനാ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഒരേ പദവികളിൽ നേതാക്കൾ കാലങ്ങളായി തുടരുന്നത് പാർട്ടിയുടെ പ്രവർത്തനത്തെ പോലും മരവിപ്പിക്കുന്നു എന്നും ഊർജം നഷ്ടപ്പെടുത്തുന്നു എന്നുമുള്ള സ്വയം വിമർശനം ഈ ഒരു റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ലിംഗസമത്വത്തെക്കുറിച്ച് പാർട്ടി തുടർച്ചയായി തന്നെ വാദിക്കുന്നു. എന്നാൽ അത് പ്രാവർത്തികമാക്കാൻ പാർട്ടിക്കുള്ളിൽ പോലും കഴിയുന്നില്ല. ചില നേതാക്കൾക്ക് ഇപ്പോഴും പുരുഷ ആധിപത്യ പ്രവണത ഉണ്ട് എന്നുള്ളതാണ് വിമർശനം. ഇതോടൊപ്പം തന്നെ ആഡംബരം, അത് ജീവിതത്തിൽ പല നേതാക്കളും പാർട്ടി അനുഭാവികളും പാർട്ടി അംഗങ്ങളും തങ്ങളുടെ സ്വകാര്യ ചടങ്ങുകളിൽ ആഡംബരം നടപ്പാക്കുന്നു എന്നും ഈ പ്രവണത ശരിയല്ല എന്നുമുള്ള വിമർശനമുണ്ട്. ഇതോടൊപ്പം പാർട്ടിയുടെ മറ്റ് വർഗ ബഹുജന സംഘടനകൾ, വിദ്യാർത്ഥി യുവജന സംഘടനകൾ ശക്തി പ്രാപിക്കുന്നില്ല, അവരുടെ പ്രവർത്തനം അത് നിർജീവമാണ് എന്നുള്ള വിമർശനമുണ്ട്. ഇതോടൊപ്പം തന്നെ പാർലമെന്ററി വ്യാമോഹം പാർട്ടിക്കുള്ളിൽ പലർക്കും ഇപ്പോഴും ഉണ്ട് എന്നും സീറ്റ് നിഷേധിക്കപ്പെടുന്നതോടെ പാർട്ടി വിടുകയും പിന്നീട് പാർട്ടിക്കെതിരായി പ്രവർത്തിക്കുന്നതുമായ പ്രവണത കണ്ടുവരുന്നു എന്നുള്ള വിമർശനമുണ്ട്. ഇത്തരത്തിലുള്ള ശക്തമായ വിമർശനമാണ് ഈ സംഘടനാ രേഖയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്ന് പാർട്ടി കോൺഗ്രസിൽ നാളെയായിരിക്കും ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുക. ഈ റിപ്പോർട്ടിൽ തുടർന്ന് ചർച്ചകൾ ഉണ്ടാകും. ഈ ചർച്ചയുടെ വേളയിലും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരും എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ഇന്ന് ഉച്ചയോടെയാണ് പാർട്ടി കോൺഗ്രസിന് ഔപചാരികമായ തുടക്കമായത് പൊതുസമ്മേളനത്തോടുകൂടി. ഇന്ന് അതിനുശേഷം ഇപ്പോൾ ദേശീയ എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗങ്ങൾ ചേരുകയും നാളത്തെ ഈ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾക്ക് വേണ്ടിയുള്ള കമ്മിറ്റികൾ, കമ്മീഷനുകൾ, പ്രസീഡിയം എന്നിവ തീരുമാനിക്കുകയും ചെയ്തു. കേരളത്തിൽ നിന്നും PP Suneer പ്രസീഡിയത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
okay.
അതിന്റെ ഔപചാരികമായ പ്രഖ്യാപനം നാളെ രാവിലെ ആയിരിക്കും ഉണ്ടാവുക.
ഓക്കെ.
SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.